നീണ്ട 18 വർഷത്തിന് ശേഷം റഹീമിന്റെ ഉമ്മ ഇപ്പോൾ ചിരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 18 വർഷമായി വളരെ ദുഃഖിതനായി കഴിയുന്ന പാത്തുമ്മ ഉമ്മ എന്ന ഈ ഉമ്മ മലയാളികളുടെ മൊത്തം നെഞ്ചിലേറ്റിയ ഒരു ഉമ്മ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് റഹീമിന് 34 കോടി രൂപ ഇത്ര പെട്ടെന്ന് തന്നെ സ്വരൂപിച്ച് എടുക്കാൻ സാധിച്ചത്. ചെമ്മണ്ണൂർ ജ്വല്ലറി ഉടമ ബേബി ചെമ്മണ്ണൂർ ബോച്ചയുടെ ഒരു യാത്രയോടനുബന്ധിച്ചിട്ടാണ് റഹീമിന്റെ 34 കോടി രൂപയുടെ ഫണ്ട് ഇത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാൻ പറ്റിയത് എന്ന കാര്യത്തിൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ 34 കോടി രൂപയുടെ ഫണ്ട് പൂർത്തീകരിച്ചതിന് ശേഷം ചില നന്മ മരങ്ങളെന്ന് അവകാശപ്പെടുന്നവരൊക്കെ ഇപ്പൊ റഹീമിന്റെ ഉമ്മയുടെ വീട്ടിലേക്ക് വന്ന് വീഡിയോ ചെയ്യുന്ന കാഴ്ച നമ്മളിപ്പോൾ കാണുന്നുണ്ട്. റഹീമിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മലയാളികൾ ഒന്നടക്കം അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നത് കൊണ്ട് മാത്രമാണ് ഇത്രയും വേഗത്തിൽ ഇത്ര വലിയൊരു തുക സ്വരൂപിച്ച് എടുക്കാൻ സാധിച്ചത്. ഇതിന് നമ്മൾ ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് ബേബി ചെമ്മണ്ണൂർ തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹത്തെ കുറിച്ച് ചിലർ പറയുന്നത് അദ്ദേഹത്തിന്റെ പരസ്യത്തിന് വേണ്ടി, അദ്ദേഹത്തിന് പരസ്യം കിട്ടാനും അദ്ദേഹത്തിന് പ്രസിദ്ധി കിട്ടാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു യാത്രയൊക്കെ സംഘടിപ്പിച്ച് രംഗത്ത് വന്നതെന്നൊക്കെയാണ് ചിലവർ പറയുന്നത്. അത് എന്തുമാകട്ടെ, അദ്ദേഹത്തിന് പരസ്യമാകാം, അല്ലെ അദ്ദേഹത്തിന് പ്രസിദ്ധമാകാം, എന്തുമാകട്ടെ. പക്ഷെ ഒരിക്കൽ പോലും ജീവിതത്തിൽ കാണുകയോ ചെയ്യാതെ റഹീമിന് വേണ്ടി അദ്ദേഹം ഇത്രമാത്രം ത്യാഗം സഹിച്ചത് കൊണ്ട് മാത്രമല്ലേ ഈ പൈസ ഇത്ര വേഗത്തിൽ സ്വരൂപിച്ചെടുക്കാൻ പറ്റിയത്? അതിന് അദ്ദേഹത്തിനോട് എത്ര നന്ദി പറഞ്ഞു കഴിഞ്ഞാലും മതിവരത്തില്ലല്ലോ. എല്ലാ മലയാളികളും ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ട് മാത്രമാണ് റഹീമിന്റെ മോചനം ഇത്രയും പെട്ടെന്ന് വേഗത്തിലാക്കാൻ പറ്റിയത്. അതിന് മലയാളികൾ എല്ലാം ഒന്നാണെന്നുള്ള ഒരു ബോധം നമുക്കെല്ലാവർക്കും ഇനിയും വരും നാളുകളിൽ ഉണ്ടാവട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു.